ആ, ഉപ്പുമുളക് നടക്കുന്നുണ്ട്.
ഉപ്പും മുളകും എന്ന ഒരൊറ്റ പരമ്പര കൊണ്ട് പ്രേക്ഷകർക്ക് ഒന്നടങ്കം പ്രിയങ്കരിയായി മാറിയ താരമാണ് നിശാ സാരംഗ്. ഇപ്പോൾ സിനിമകളിലൂടെയും ശ്രദ്ധേയമാണ് താരം. സ്വാഭാവിക അഭിനയത്തിലൂടെയും നർമ്മ മുഹൂർത്തങ്ങളിലൂടെയും പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ നടി വ്യക്തിജീവിതത്തിൽ തന്റെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും അടുത്തിടെ തുറന്നു പറഞ്ഞിരുന്നു. ഈ അഭിമുഖം പുറത്തുവന്നതിന് പിന്നാലെ നിഷയുടെ വിവാഹം നടന്നു, വിവാഹം ഉടൻ എന്ന തലക്കെട്ടുകളോട് കൂടിയ വാർത്തകളും പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ താൻ ഡബ്ബ് ചെയ്ത ചിത്രം കാണാൻ എത്തിയതാണ് നിഷ. സീമന്തരേഖയിൽ സിന്ദൂരവും കഴുത്തിൽ താലിയും അണിഞ്ഞെത്തിയ നിഷയെ കണ്ടപ്പോൾ ചോദ്യങ്ങളുമായി മാധ്യമപ്രവർത്തകർ. പുതിയ വിശേഷം ഒന്നുമില്ല, ഇങ്ങനെ പോകുന്നു. ഈ സിനിമ സ്ത്രീകൾ കണ്ടിരിക്കണം. അമ്മ എന്ന വികാരത്തെ സ്ത്രീ എങ്ങനെ ഉൾക്കൊള്ളുന്നു എന്ന് ഓരോ ആളുകളും കണ്ടിരിക്കണം. നല്ലൊരു സബ്ജക്ട്. പ്രേക്ഷകർ ഇത്തരത്തിലുള്ള സിനിമകൾ കണ്ട് വിജയിപ്പിക്കണം. പുതിയ ജീവിതത്തിലേക്ക് കടന്നതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് ഒരു മാധ്യമപ്രവർത്തകൻ നിഷയോട് ചോദിക്കുമ്പോൾ പുതിയതല്ലല്ലോ, ജീവിതം ഇപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതല്ലേ, അതിൽ പുതുമ ഇല്ലല്ലോ എന്നായിരുന്നു നിഷയുടെ മറുപടി. ഇത്രയും നാൾ മക്കൾക്ക് വേണ്ടി ജീവിച്ചു, ഇനിയൊരു കൂട്ട് വേണമെന്ന് ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നില്ലേ, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? ആ കുട്ടി അപ്പോൾ അങ്ങനെ ചോദിച്ചു, ഞാൻ അങ്ങനെ മറുപടി പറഞ്ഞു. പുതിയ അപ്ഡേറ്റ് ചേച്ചി മാരീഡായി എന്നൊക്കെ കേൾക്കുന്നു, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? ചോദിക്കട്ടെ, എന്തെങ്കിലുമുണ്ടെങ്കിൽ ഞാൻ തന്നെ പറയും. അത് നല്ല കാര്യമല്ലേ, നല്ലത് എപ്പോഴെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുന്നു, അത്രമാത്രം. ചേച്ചിക്ക് എല്ലാ ആളുകളിൽ നിന്നും നല്ല സപ്പോർട്ടുണ്ട്, അതാണ് അങ്ങനെ ചോദിച്ചത്. ആ അതെ, എനിക്ക് അങ്ങനെ തോന്നി. എപ്പോഴും നമുക്ക് ഒപ്പം എല്ലാം പങ്കുവെക്കാൻ ഒരാളുള്ളത് നല്ലതല്ലേ. ഒറ്റപ്പെടുമ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിക്കണം. ഞാനും അങ്ങനെ ചിന്തിച്ചു. ഒരിക്കലും അത് തെറ്റാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും നിഷ പറയുന്നു.